പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്ക് പറ്റിയത് വെറുമൊരു തെറ്റല്ല, അതൊരു ഗുരുതര വീഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തിനോടിപ്പോൾ മാപ്പ് ചോദിക്കുകയാണ് അദ്ദേഹം. കഴിഞ്ഞ ദിവസം രാത്രി 9:51-നാണ് രാജ്യത്തെ ഏറെ വേദനിപ്പിച്ച ഒരു വിടവാങ്ങൽ ഡൽഹി എയിംസിൽ നിന്ന് വരുന്നത്. അത് മുൻ പ്രധാനമന്ത്രി Manmohan Singh അന്തരിച്ചു എന്നതായിരുന്നു. ഈ സമയത്ത് പ്രിയങ്ക ഗാന്ധിയും എയിംസിൽ ഉണ്ടായിരുന്നു. എന്നാൽ രാജ്യം കണ്ട മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാളായ Manmohan Singh മരിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് Manmohan Singh ആദരാഞ്ജലികളുമായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുമായി എത്തിയിരുന്നു. പിന്നീട് അത് പലരും പങ്കുവെക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ദില്ലി എയിംസിലെ ഡോക്ടർമാർ കൃത്യമായ ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തെ BJP അടക്കം ഏറ്റെടുത്ത് പ്രതിഷേധം അറിയിക്കുകയാണ്. ഇത്തരത്തിലൊരു വലിയ പിഴവിന് റോബർട്ട് വാദ്ര രാജ്യത്തോട് മാപ്പ് ചോദിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം വരെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതീവ ഗുരുതരമായ അവസ്ഥയിലായിരുന്നില്ല Manmohan Singh. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെ കുഴഞ്ഞു വീണ അദ്ദേഹത്തെ ഉടനെ തന്നെ എയിംസിലേക്ക് എത്തിക്കുകയായിരുന്നു. പിന്നീട് കൃത്രിമ ശ്വാസം നൽകാനൊക്കെ നോക്കുകയും ചെയ്തു എങ്കിലും രക്ഷിക്കാനായിട്ടില്ല. എന്നാൽ അതേസമയം കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിന് വീണ്ടും ഒരു പുതുജീവൻ നൽകാനായിട്ടുള്ള ചർച്ചകൾക്ക് കർണാടകയിൽ തുടക്കമിട്ടത്. ഇവിടേക്ക് ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നതിനാൽ സോണിയാഗാന്ധിയും തണുപ്പ് മൂലം ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ യാത്രകൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി പ്രിയങ്ക ഗാന്ധിയും കർണാടകയിലെ ബലഗാവിയിലെ യോഗത്തിലേക്ക് പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. ഇവരെല്ലാം തന്നെ ഓൺലൈനായിട്ടാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഇവിടെ മൻമോഹൻ സിംഗിനും കോൺഗ്രസ് യോഗത്തിൽ ഓൺലൈനായി പങ്കെടുക്കാനുള്ള ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്ര വരെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുകയും നിർത്തുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് Manmohan Singh. എന്നാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് പിന്നീട് കോൺഗ്രസ് യോഗങ്ങളിൽ പങ്കെടുക്കാൻ മൻമോഹൻ സിംഗിനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. തുടർന്ന് രാത്രി 9:50-ന് ഔദ്യോഗികമായി മൻമോഹൻ വിട പറഞ്ഞു എന്ന റിപ്പോർട്ടും എത്തി. എന്നാൽ Manmohan Singh മരിക്കുന്നതിന് 28 മിനിറ്റ് മുൻപ് മരിച്ചെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തു എന്നാണ് അമിത് മാളവ്യ എന്ന BJP നേതാവ് ആരോപിക്കുന്നത്. ആശുപത്രി പ്രസ്താവന പ്രകാരം മരണം സംഭവിച്ചത് 9:51-നാണ്. ഗാന്ധി കുടുംബത്തെ പതിറ്റാണ്ടുകൾ സേവിച്ചതിനുള്ള പ്രതിഫലമാണോ ഇത് എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. Manmohan Singh ഗാന്ധി കുടുംബത്തിൽ നിന്ന് കൂടുതൽ ബഹുമാനം അർഹിക്കുന്നുണ്ട് എന്നും അമിത് മാളവ്യ വിമർശനം ഉന്നയിക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് ഈ പിഴവിന് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് മാപ്പ് പറയണമെന്ന് പറയുന്നത്.